അഞ്ചു അനു അനു നീ കണ്ട നീ കണ്ട നീ കണ്ട. ഡേയ് ഡേയ് ഡേയ്, ഈ സ്ഥലം അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ.
തൊടാൻ കണ്ണ്
നല്ല വെയിറ്റ് ആണ് ഇത്. പാടയെല്ലാം പതുങ്ങി കിടക്കുന്നോണ്ടേ സെറ്റപ്പ് വെയിറ്റ് ആയിരിക്കും. നിലവിൽ പൊളിച്ച് കേട്ടാ, പൊളി.
കാണോ? ഇവിടെ ഏതോ കാണോ?
വേണ്ട വേണ്ട. പൊക്കിയാണേട്ടാ.
അനീഷെണ്ണം പിടിച്ചതെന്നും പറഞ്ഞെടുത്ത് ഇൻസ്റ്റയിൽ ഇടണം.
ഓ ഒന്ന് പിടിച്ചാണ്, എടുത്തോ കേട്ടോ, എടുത്തോ.
അനീഷണ്ണ ഒരു സംതൃപ്തി വരട്ടെ.
പൊളിതാ
തിരിച്ചുടി തിരിച്ചുടി.
പൊളി. അത് ഈ ചിഞ്ചുവിന്റെ ബർത്ത്ഡേക്ക് വന്നേനെ കേട്ടാ. ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി മീനെ കണ്ട്. അളിയ സെറ്റ് സാധനം, സെറ്റ് സാധനം.
ഇത് നമ്മളവിടെ വാരി കളയുന്ന.
ഓ ഇത് വാരി കളയുന്ന സാധനമാണോ? സാധനമാണ്. ഏതാ
ഏതാണ് എന്റെ കണ്ണ്?
ഡേ വലിയ മീൻ, ഡേ വലിയ മീൻ.
തെരച്ചാണോ ഇതല്ലല്ലേ?
അല്ല ഇത് തേ ഇത് വേറെന്തോ ആണ്, തിരച്ചിയുടെ വേറെ ഒരു ഇതല്ലേ?
ആ, ഇത് വേറെ തെരച്ചില. ആര് പിടിക്കും? ആര് പിടിച്ചാ ജീവൻ എടുക്കണം.